വെറും കുറച്ച് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മളൊരു വീട്ടിലെ സ്ത്രീകളാണെങ്കിൽ അതൊരു മാലാഖയാണല്ലേ. അവരെ യാതൊരു കാരണവശാലും വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം ഇത്രയും ഒരുപാട്, ഇത്രയും എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വീട്ടിലുള്ള സ്ത്രീകൾ ചെയ്ത് തീർക്കുന്നുണ്ട്. അത് നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളുടെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ അവർക്ക് നല്ലൊരു മനസ്സും നല്ലൊരു പ്രവൃത്തി അവരുടെ മനസ്സിലുണ്ടെങ്കിൽ എല്ലാം കൊണ്ടും രക്ഷപ്പെട്ടു എന്ന് ഞാൻ നിങ്ങൾക്ക് തന്നെ പറഞ്ഞു തരാം. കാരണം നമ്മുടെ ഏറ്റവും വലിയൊരു കാര്യമാണല്ലേ നമ്മുടെ അടുക്കള. ഈ അടുക്കളയിലത്തെ കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് തുടർന്ന് നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. ഞാൻ എല്ലാം പറഞ്ഞു തരാം. വെറും 10 ദിവസം കൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു വീട്ടിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണിച്ചു തരികയും ചെയ്യും. എല്ലാ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നേടിയെടുക്കാനും പറ്റും കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പത്തിൻ്റെ ഉടമയും അതുപോലെ തന്നെ ഏറ്റവും വലിയ സമാധാനമുള്ള ജീവിതം നമുക്ക് എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്തു തരട്ടെ അല്ലേ. യാതൊരുവിധ കാരണവശാലും നമ്മൾ വേദനിക്കാനോ വിഷമിപ്പിക്കാനുമുള്ള അവസരം അള്ളാഹു നിഷേധിച്ചു തരട്ടെ അല്ലേ. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്തു തരട്ടെ. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ പല പല പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് തന്നെ നമ്മൾ വിചാരിക്കുക. അത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്താണ് നമ്മൾക്ക് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാവുക. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കുക. തുടർന്ന് വീഡിയോ കാണുമ്പം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ വീഡിയോ എത്തിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കൊണ്ട് പലർക്കും പല ആവശ്യങ്ങൾ നിറവേറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇന്നും ഒരുപാട് ആളുകൾ എനിക്ക് വോയിസ് അയച്ചു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് നിർബന്ധമായും നിങ്ങൾ എത്തിക്കുക. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ത്രീകൾക്ക് ഇമ്പോർട്ടൻ്റായ വിഷയങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ വീട്ടിൽ പലവിധ പ്രശ്നങ്ങളും പല സമയങ്ങളിലും സന്ദർഭങ്ങളിലും ഒക്കെ ഉണ്ടാവും അല്ലേ. അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രവൃത്തി, അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ വരുന്നത് നമ്മളെ പ്രവൃത്തിയുടെ ഗുണം കൊണ്ടാണ് അല്ലേ. നമ്മുടെ പ്രവൃത്തി അത്രയും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എല്ലാ ഹൈറായ കാര്യം അള്ളാഹു വന്ന് അടുപ്പിച്ച് തരുന്നത് അല്ലേ. ഞാൻ എന്നൊരു വ്യക്തി എന്ന് തന്നെ ഓരോ സ്ത്രീകളും മനസ്സിലാക്കുക. ഞാൻ എൻ്റെ വീട്ടിലുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ അത്രയും ഞാൻ ഇമ്പോർട്ടൻ്റ് കാണിക്കുന്നുണ്ട്, അത്രയും നല്ല സൂക്ഷ്മതയോടുകൂടി പരിപാലിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ക്ലിയറായി ചെയ്യുന്നുണ്ട്. വീട്ടിൽ ആരെങ്കിലും ഒരു വിരുന്നുകാർ വന്നാൽ അവരെ അങ്ങേയറ്റം ഞാൻ ബഹുമാനിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്, അവരോട് നല്ല സംസാരം സംസാരിക്കുന്നുണ്ട്, നല്ല ആത്മാർത്ഥമായിട്ടുള്ള പുഞ്ചിരി നമ്മൾ അവർക്ക് നൽകുന്നുണ്ട്. എന്നാൽ മാത്രമേ അല്ലേ വീട്ടിൽ നമ്മൾ വീട്ടിലേക്ക് വിരുന്ന് വന്നവർക്കൊരു സന്തോഷം ഉണ്ടാവും. നമ്മളെവിടെയെങ്കിലും വിരുന്ന് പോയി കഴിഞ്ഞാൽ അവരുടെ മുഖവും ഭാവവും ഒരു പുഞ്ചിരിയും ഒന്നുമില്ലെങ്കിൽ നമ്മൾ വെറുതെ വന്നുപോയി, നമ്മൾ വെറുതെയാണ് ഇവിടെ വന്നത് എന്ന് നമുക്ക് തോന്നിപ്പോലെ. അങ്ങനെ ഒരവസ്ഥ നമ്മൾ ആർക്കും കൊടുക്കാതിരിക്കുക. വീട്ടിൽ കയറി വിരുന്നായി വന്നവരെ നമ്മളെ സന്തോഷിപ്പിക്കുക, ആത്മാർത്ഥതയോടുകൂടി അവരോട് നല്ല പുഞ്ചിരിയോടുകൂടി സന്തോഷിപ്പിച്ച് സംസാരിക്കുക, അവരെ ആദരിക്കുക, ബഹുമാനിക്കുക. അതാണ് നമുക്ക് ഏറ്റവും വലിയ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത്. വീട്ടിൽ വരുന്നവർക്ക് ബഹുമാനം കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക, പിന്നെ അവരോട് നല്ല നല്ല സംസാരങ്ങൾ സംസാരിക്കുക. അതുവഴി അള്ളാഹു നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആളായി അള്ളാഹു നമ്മളെ കാണും. അത് ഏറ്റവും വലിയ ഒരു കാഴ്ചയാണ്. കാരണം മറ്റൊരാൾ നമ്മളെ വീട്ടിലേക്ക് എത്രയോ താണ്ടി വന്നതായിരിക്കും അല്ലേ, എത്രയോ പൈസ ചിലവഴിച്ചിട്ടായിരിക്കും നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ വിരുന്നുകാരായി നമ്മുടെ വീട്ടിലേക്ക് അവർ നമ്മളെ കാണാൻ വേണ്ടി വരുന്നുണ്ടാകാൻ. അവരെ നമ്മളെ ആദരപൂർവ്വം സ്വീകരിച്ച് അതുപോലെ തന്നെ ബഹുമാനത്തോടെ അവരോട് സംസാരിച്ച് അവർക്കൊരു നല്ലൊരു പിന്നെ സന്ദർഭം ഉണ്ടാക്കി കൊടുത്ത് സന്തോഷമായി ചിരിച്ച് നല്ല പുഞ്ചിരി മുഖത്തുണ്ടായി അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർ അൽഹംദുലില്ലാ ഞാൻ വന്നത് നല്ലൊരു കുടുംബത്തിലേക്കാണ് എന്ന് അവർ മനസ്സ് ചിന്തിക്കും കേട്ടോ. അപ്പോൾ അവർക്കും അവരുടെ മനസ്സ് തുറന്ന് ഒരുപാട് സംസാരങ്ങൾ സംസാരിക്കാനുണ്ടാവും, ഒരുപാട് കഥകൾ നമ്മളോട് പറയാനുണ്ടാവും, സുഖവിവരങ്ങൾ അന്വേഷിക്കാനുണ്ടാവും, നമ്മൾ അവരോട് പറയാനുണ്ടാവും അല്ലേ. അവിടെയാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തുക. നമ്മളോടുള്ള അങ്ങേയറ്റം ബഹുമാനം അള്ളാഹു നമുക്ക് നൽകിത്തരും. അപ്പോൾ നമ്മളൊരു മനുഷ്യനിക്ക്, ഒരു വ്യക്തിക്ക് നമ്മൾ എത്രമാത്രം ബഹുമാനം കൊടുക്കുന്നുണ്ടോ അതിൻ്റെ മടങ്ങാന്ന് ബഹുമാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരിക. അത് നമ്മൾ പോകുന്നിടത്തും വരുന്നിടത്തും നമുക്കും നമ്മളെ മക്കൾക്കും ഒക്കെ അള്ളാഹു നൽകിത്തരും. അപ്പോൾ എവിടെയും നമ്മൾ നല്ലൊരു ആദരിക്കുന്ന ഒരു ആദരണീയനായിട്ട് കാണും, അള്ളാഹു നമ്മളെ കാഴ്ച വെച്ച് തരും. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് പോലെ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ ആര് വന്നാലും അവരൊരു വിരുന്നുകാരായി അവരെ സ്വീകരിച്ച് നല്ല ബഹുമാനത്തോടെ അവരോട് സംസാരിച്ച് ഒരു ഇരിക്കാനോടൊരു ഇരിപ്പിടം കാണിച്ചു കൊടുത്ത്, അതുപോലെ അവർക്കൊരു ദാഹം മാറ്റി കൊടുക്കാനുള്ളൊരു വെള്ളം കൊടുത്ത്, ഇതൊക്കെ നല്ല സൽക്കർമ്മങ്ങളാണ്. അവരോട് കുശല വാക്കുകൾ പറഞ്ഞ്, അന്വേഷണങ്ങൾ പറഞ്ഞ്, അവരുടെ ഇത് നമ്മളിതും കേട്ട് നമ്മൾ അവരുടേതും കേട്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ ആകുമ്പോഴെന്ന് വെച്ചാൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് അത് ഒന്ന്. അതുപോലെ തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ ഏറ്റവും വേണ്ടപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബെഡ്റൂം കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അടുക്കളയാണല്ലേ. ഈ അടുക്കള എത്രമാത്രം പരിപാലിച്ച് കൊണ്ടുവരുന്ന, അടുക്കളയ്ക്ക് എത്രമാത്രം സൂക്ഷ്മത പാലിച്ച് നമ്മൾ വൃത്തിയായി നീറ്റായിട്ട് കൊണ്ടുപോകുന്നുണ്ടോ, നല്ല ക്ലീനായിട്ട് അടുക്കള കൊണ്ടുപോകുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും ഒരു സുരക്ഷിതമായി സൂക്ഷ്മമായി നമ്മൾ അത് പ്രവർത്തിച്ച് നല്ല ഒരു അടുക്കളയായി ഭംഗിയായി കൊണ്ടുപോകുന്നിടത്താണ് അള്ളാഹുവിൻ്റെ മഹത്തായ വിജയം നമ്മളിലേക്ക് എത്തുക. റിസ്കിനെ പ്രദാനം ചെയ്യുക, ഹൈറ് പ്രദാനം ചെയ്തു തരിക. അതുപോലെ തന്നെ സ്വരച്ചേർച്ചകളും ഐക്യങ്ങളും പ്രധാനമാണ് നമ്മുടെ ജീവിതത്തിൽ അല്ലേ. ഐക്യം ഇല്ലാത്ത കുടുംബം എന്താ പറയുക, തീ കത്തി പോകുന്നത് പോലെയാണ് അല്ലേ? കത്തി എരിഞ്ഞു പോകുന്ന ഒരു സംഭവം പോലെയാണ്. അത് ആവാതെ നല്ല ഐക്യത്തിലും ഹൈറിലും റഹ്മത്തിലും ബർക്കത്തിലും അള്ളാഹു റിസ്ക്കും പ്രദാനം ചെയ്ത് നമുക്ക് തരും നമ്മുടെ ഇടയിൽ. അപ്പോൾ നമുക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കും, ശൈത്താൻ ഇബ്ലീസിൻ്റെ കൂട്ടുകെട്ടില്ലാണ്ടിരിക്കും ഒക്കെ തന്നെ. അതുപോലെ വീടിൻ്റെ ആദ്യത്തെ ഒരു പണി നല്ലൊരു പിന്നെ വീട്ട് ക്ലീനായോ എന്ന് ചോദിച്ചാൽ നമ്മളെ കിടപ്പ് മുറിയാണ്. ആ കിടപ്പ് മുറി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സുബഹി നമസ്കാരത്തിന് മുമ്പ് തന്നെ എല്ലാം ഒന്ന് മടക്കി വെച്ച് ആ കിടക്ക വിരിയലൊക്കെ നല്ല ഇതിൽ നീറ്റായിട്ട് വിരിച്ച് വെച്ച് കഴിഞ്ഞ് ആ തലയണൊക്കെ നല്ല വെക്കേണ്ട സ്ഥാനത്ത് തന്നെ വെച്ച് നല്ല വൃത്തി നീറ്റും ആക്കിയാൽ ആ വീടിൻ്റെ ഏകദേശമുള്ള പണി ക്ലീനായി എന്നാണ് നമ്മൾ പറയുക. അതിന് ശേഷമാണ് നമുക്ക് അടുക്കളക്ക് കിടപ്പുമുറി കഴിച്ചാൽ പിന്നെ അടുക്കളയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഭംഗിയാക്കി വെക്കേണ്ടതും വൃത്തിയാക്കി വെക്കേണ്ടതും നല്ല ക്ലീനായിട്ട് ചെയ്യേണ്ടതും. അതിൻ്റെ സ്ഥാനം യഥാസ്ഥാനത്ത് എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കുക, വാരി വലിച്ചിടാതെ, എന്താ പറയുക, ഒരു പിന്നെ വർക്ക്ഷോപ്പിൻ്റെ രൂപത്തിൽ ആക്കാതെ നല്ലൊരു നീറ്റായിട്ടുള്ള അടുക്കള കാണുമ്പോൾ നമുക്കൊരു സംതൃപ്തി ഉണ്ടാവും അല്ലേ? നമുക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. ആക്കി വെച്ച ഭക്ഷണങ്ങൾ നമുക്ക് വേഗം തന്നെ അള്ളാഹു വിശപ്പിനെ തരും, അത് നമുക്ക് ഭക്ഷിക്കാൻ തോന്നും. ഇതൊക്കെ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. നമ്മുടെ ജീവിതം അള്ളാഹു ബർക്കത്തിലാക്കി തരും, റിസ്കിനെ അള്ളാഹു പിന്നെ ഉയർത്തി കാണിച്ചു തരും, ഉയർത്തി തരും, നമുക്ക് റിസ്കിനെ പ്രദാനം ചെയ്തു തരും. അപ്പോൾ അതുവഴി നമ്മൾക്കും നമ്മുടെ മക്കൾക്കും ഒക്കെ വിശപ്പ് മാറ്റാനുള്ളൊരു അള്ളാഹു ഒരു ഹൈറായ കാര്യം നമ്മളിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ അതുവഴി സ്വരച്ചേർച്ച ഉണ്ടാവും, ഐക്യം ഉണ്ടാവും, നാമത്തുണ്ടാവും, ബർക്കത്തുണ്ടാവും. അടുക്കളയൊക്കെ അത് ഇത്രയും അധികം നമ്മളെല്ലാം തുടച്ച് ക്ലീനായി വൃത്തിയായി എല്ലാ സാധനങ്ങളും ആ വെക്കേണ്ട യഥാസ്ഥാനത്ത് വെക്കുക, പിന്നെ അടിച്ചു വാരിയ കാട്ടങ്ങളൊന്നും കൂട്ടിയിടാതിരിക്കുക, ഇതൊക്കെ വലിയൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഉറുമ്പുകളുണ്ടാവും അല്ലേ? നിലത്തൊക്കെ ഉറുമ്പുകളുണ്ടെങ്കിൽ ഉറുമ്പ് ഇങ്ങനെ മണ്ണിൻ്റെ ഇതിങ്ങനെ കൂന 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 കൂട്ടിയിട്ട് വെക്കും. അപ്പോൾ അതൊക്കെ തന്നെ അടിച്ച് വാരി ക്ലീൻ ചെയ്ത് അവിടെയൊക്കെ നല്ല ഉറുമ്പ് പൗഡറെല്ലാം ഇട്ട് കൊടുത്ത് എല്ലാം നീറ്റാക്കി ഇനി ഉറുമ്പ് വരാത്ത രൂപത്തിലെല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നാൽ ഏറ്റവും നല്ലതാണ്. ഈ ഉറുമ്പുണ്ടാകുമ്പോൾ സ്വരച്ചേർച്ച ഉറുമ്പുകൾ വീട്ടിൻ്റെ ഉള്ളിലുണ്ടാകുമ്പോൾ ഉറുമ്പ് മണ്ണ് ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ഉണ്ടാകുമ്പോൾ ആ ഉറുമ്പ് നമ്മളെ കടിക്കുമ്പോൾ നമുക്ക് എത്രമാത്രം ഒരു അലോസരം ഉണ്ടാകുന്നല്ലേ? അതുപോലെ നമ്മൾക്ക് വീട്ടിൻ്റെ ഉള്ളിൽ സ്വരച്ചേർച്ച ഉണ്ടാകും. മക്കൾ പറഞ്ഞ പോലെ അനുസരിക്കൂല. അതുപോലെ തന്നെ ഉണ്ടാകുന്ന വികൃതികളും കൂട്ടങ്ങളും കുറികളും ഒക്കെ ഉണ്ടാവും, പല വിഷമങ്ങളും ഉണ്ടാകും. അത് ഒന്നാമത്തെ കാര്യമാണ്, അത് നമ്മൾ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലെ നീറ്റായിട്ട് വെക്കേണ്ട സംഭവമൊക്കെ നീറ്റായിട്ട് വെക്കുക. നിലത്ത് ഉറുമ്പ് കൂനയായിട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഉറുമ്പ് തരി ഉണ്ട്, മൺതരി കൂന കൂട്ടുന്നുണ്ടെങ്കിൽ അത് നമ്മളെ കടിച്ചാൽ നമുക്ക് അസ്വസ്ഥത ഉള്ളതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും മക്കളൊന്നും അനുസരണയില്ലാത്ത പോലെ ആവും അല്ലേ? അപ്പോൾ അങ്ങനെയെല്ലാം ശ്രദ്ധിക്കുക. ഒക്കെ ചെയ്യുന്നത് വീട്ടിലെ മാലാഖയ്ക്ക് സമമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നിശ്ചയിക്കുക. കാരണം ഏറ്റവും നല്ല ഉള്ള ഒരു മാലാഖയായിട്ടാണ് അള്ളാഹു ആ വീട്ടിലുള്ള ഒരു സ്ത്രീയെ മനസ്സിലാക്കുക. നമ്മളോടുള്ള അനുകമ്പ അള്ളാഹു കാണിക്കുക. ആ അനുകമ്പ നമ്മുടെ മുഖത്ത് പ്രകാശിപ്പിക്കും. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും അസുഖമാണ് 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 എന്ന് കഴിയുന്നില്ല കഴിയുന്നില്ല, തളർച്ചയാണ് ക്ഷീണമാണ് എന്ന് പറഞ്ഞ് നമ്മൾ കിടക്കുമ്പോൾ ആ കിടക്കുന്നതിനോടനുസരിച്ച് ആ കട്ടിൽ, അത് കിടക്കുന്ന സ്ഥാനം ഇബ്ലീസിൻ്റെ ഒരു സ്ഥാനമായിട്ട് നമുക്ക് മാറുകയും ചെയ്യും. ഇബ്ലീസിൻ്റെ നമ്മളെ കിടത്തിക്കൊണ്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും തന്നെ നമ്മൾ ചൊല്ലേണ്ടത് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ നമുക്കൊരു ഇഷ്ടമില്ലാതെ ഒരു പ്രവൃത്തി നമ്മൾ ഒരു ജോലി ചെയ്യുക, അതുപോലെ തന്നെ അവിടെ വൃത്തിയാക്കണം ഇവിടെ വൃത്തിയാക്കണം, വല്ലാത്തൊരു വിഷമാണ്, ഇതെല്ലാം നമ്മൾ മനസ്സുകൊണ്ട് മോശമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് വരിക. അത് അള്ളാഹുവിനോട് പുറത്തു തരാൻ വേണ്ടിയിട്ടാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാ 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 എന്ന് നമ്മൾ ആ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ പണി പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്യും. നമ്മളെ ജോലി, വീട്ടിലുള്ള ജോലി പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്യും. നമ്മൾ വായു കൊണ്ട് നമ്മൾ ഉച്ചരിക്കുന്ന ആ ഭാഷ നല്ല സ്വരത്തിലുള്ളതാകും, നന്നായി കിട്ടും. അതുപോലെ തന്നെ നമ്മളെ മോശമായിട്ടുള്ള വാക്കുകളൊന്നും ഇല്ലാതിരിക്കും. കുട്ടികളൊക്കെ നമ്മൾ പറയുന്നത് അനുസരണയോടെ കഴിയും. അതുപോലെ നമ്മൾക്ക് എപ്പോഴും ക്ഷീണമാണ്, രോഗമാണ്, അസുഖമാണ്, എനിക്ക് അവിടെ വേദന ഇവിടെ വേദന, ഉറക്കം വരുന്നു, ഒന്നിനൊരു ഉണർവില്ല എന്നുള്ള ആ തോന്നിച്ച മാറ്റിത്തരും. ഇബ്ലീസിനെ തട്ടി ദൂരപ്പെടുത്തും, ഇബ്ലീസിനെ തട്ടി ദൂരപ്പെടുത്തും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചൊല്ലേണ്ടത് സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ ചൊല്ലുക, ഒരു ഫലക്ക് ചൊല്ലുക, ഒരു നാസ് ഓതുക കേട്ടാ. ഇത് ഓതി ഒരു ആയത്തുൽ കുർസി ഓതി കഴിഞ്ഞിട്ട് നമ്മൾ സുബഹിക്ക് നമ്മൾ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വരുന്ന സമയം തന്നെ നമ്മൾ ഇങ്ങനെ ഓതിക്കൊണ്ട് നിൽക്കുക. അതൊക്കെ നമുക്ക് അറിയുന്ന സൂറത്തുകളാണ്. ഇതിന് ശേഷം നമ്മൾ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ, അള്ളാഹു ഞാൻ ഇന്നലെ ചെയ്യേണ്ട പണി ഞാൻ ഇന്നേക്ക് വെച്ച്, അള്ളാഹു നീ പുറത്തു തരണേ അള്ളാഹ്, ഞാൻ അവിടെ ഇന്ന് ക്ലീൻ ചെയ്തിട്ടില്ല, അള്ളാഹു നീ എനിക്ക് പുറത്തു തരണേ അള്ളാഹ്. ഇത് അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്ന പിന്നെ ഓരോ ദിക്റിനും അത്രയും അള്ളാഹു ഇമ്പോർട്ടൻ്റ് കൊടുത്ത് അത്രയും കാര്യങ്ങൾ അള്ളാഹു കണക്കിലെടുത്ത് നമുക്ക് ചെയ്യേണ്ട പണി അള്ളാഹു എളുപ്പത്തിലാക്കി തരും. എല്ലാ പ്രവൃത്തിയും അള്ളാഹു ഭംഗിയാക്കി തരും, ഹൈറ് പ്രദാനം ചെയ്തു തരും. അപ്പം നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ വീട്ടിൽ വരുന്ന വന്നവരോട്, നമ്മളെ മക്കളോ മുമ്പിൽ എല്ലാം നമ്മളൊരു വീട്ടിലൊരു മാലാഖയായിട്ട് മാറും അല്ലേ. നമ്മളൊരു വീട്ടിലൊരു രാജ്ഞി എന്ന പദവി തന്നെ നമുക്ക് കിട്ടും. അതുപോലെ നല്ല പിന്നെ എല്ലാവരുമായിട്ട് നല്ല സ്വരച്ചേർച്ചയോട് ഐക്യത്തോടു കൂടിയും അത് ഭക്ഷണം പാകം ചെയ്യുന്നതായാലും വീട്ടിലെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതായാലും വീട്ടിലെ കാര്യങ്ങളും വീടും പരിസരവും ഒക്കെ വൃത്തിയും നീറ്റും ഒക്കെ ഉണ്ടാകുമ്പം തന്നെ അള്ളാഹു നമ്മളെ വാനോളം ഉയർത്തിത്തരും. എല്ലാ മുസീബത്തുകളെ തൊട്ടും അള്ളാഹു നീക്കിത്തരും. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ച് തരും. നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു തരും. ഇതൊക്കെയാണ് നമ്മൾ ജീവിതത്തിലെ ഏറ്റവും ഉന്നത സ്ഥാനം കൊടുത്ത് നമ്മൾ നിലനിർത്തി കൊണ്ടുപോകേണ്ട കാര്യം. എപ്പോഴും എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്യുക, അടിച്ച് വാരി വൃത്തിയാക്കുക. അതുപോലെ തന്നെ വീടും പരിസരവും ഒക്കെ ക്ലീനാക്കുമ്പോൾ അതുപോലെ മുഷിഞ്ഞ വസ്ത്രങ്ങളുണ്ടെങ്കിൽ അന്നന്ന് അന്നന്ന് തന്നെ കഴുകിയിടുമ്പോൾ ഇതൊന്നും നാളേക്ക് എന്ന് പറഞ്ഞൊരു ദിവസം നമുക്ക് ഇന്ന് വെക്കാൻ പറ്റില്ല. കാരണം നാളെ നമുക്കത് മുഷിഞ്ഞ വസ്ത്രം അലക്കാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അന്നന്നുള്ള വസ്ത്രങ്ങൾ മുഷിഞ്ഞതൊക്കെ തന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്? നീറ്റായിട്ട് ക്ലീനായിട്ട് അത് ക്ലീൻ ചെയ്ത് അതൊന്ന് തോരയിടുക. എന്നിട്ട് അത് മടക്കി വെക്കുക, നല്ല ഒതുക്കി അലമാരകളിലേക്ക് സെറ്റ് ചെയ്ത് വെക്കുക. ഇതൊക്കെ ചെയ്യുന്നതിൽ ഏറ്റവും നല്ല ഒരു പിന്നെ മനസ്സുള്ളവർക്ക് മാത്രമേ കിട്ടൂ. ആ ഒരു നല്ല മനസ്സുണ്ടാകാൻ വേണ്ടിയിട്ടാണ് സുബഹിക്ക് നമ്മൾ നമസ്കാരത്തിന് ശേഷം നമ്മൾ അടുക്കളയിലേക്ക് നമ്മൾ താഴേക്ക് വന്ന് നമ്മൾ ഓരോ പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ ഇത് ഓതണം എന്ന് പറയുന്നത്. ഈ 3 സൂറത്തുകളും ഓതി ഒപ്പം തന്നെ ആയത്തുൽ കുർസി ഓതി നമ്മളെന്തൊക്കെ നമ്മളെ എല്ലാ ദൈനംദിന പ്രവൃത്തികളിലേക്കും നമ്മൾ നീങ്ങുക. അതിന് ഒപ്പം തന്നെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ. അള്ളാഹു, ഞാൻ ഇന്നലകളിൽ ചെയ്തു പോയ ദോഷങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരണേ അള്ളാഹ്, എല്ലാം മാപ്പാക്കി തരണേ അള്ളാഹ്, ഇന്ന് വരുന്ന കാര്യങ്ങളെല്ലാം അള്ളാഹു ഹൈറാക്കി തരണേ അള്ളാഹ്. അതാ പറഞ്ഞ് ഒരു ചെപ്പിൽ അടച്ചു വെച്ചതുപോലെ ഇരിക്കും നമ്മുടെ നല്ല കാര്യങ്ങളൊക്കെ. അത് അള്ളാഹു തുറന്ന് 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 കാട്ടിത്തരും. നമുക്ക് എല്ലാ ഹൈറും തുറന്ന് കാട്ടിത്തരും. ഒരു ചെപ്പിലടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് അടച്ചു വെച്ചത് അടച്ചു വെച്ച് തന്നെ അത് തുറന്ന് കിട്ടാനാണ് നമ്മൾ ധൃതി കാണിക്കേണ്ടത്. അതിന് നമ്മൾ അള്ളാഹുവിലേക്ക് അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ. നിങ്ങൾക്ക് എത്ര തവണ നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചൊല്ലാൻ പറ്റുന്ന അത്രയും ചൊല്ലുക. അപ്പം നമുക്കെന്ത് ചെയ്യും? പുതിയ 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 അറിവുകളിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടേയിരിക്കും. ആ കാര്യങ്ങളെല്ലാം നല്ല ഹൈറായ കാര്യങ്ങളിലേക്ക് നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിച്ചു തരും. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്ദരമാക്കി തരും. എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം കാണിച്ചു തന്ന് എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ചു തരും. നമ്മുടെ അള്ളാഹു എല്ലാ വലിയ വലിയ സ്ഥാനത്തിലേക്ക് നമ്മളെ എത്തിക്കും, നല്ല ഉന്നമനത്തിലേക്ക് എത്തിക്കും, നല്ല സമ്പാദ്യം സമ്പത്ത് നമുക്ക് ഉണ്ടാകേണ്ട വഴിയിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കും. അവ നമ്മളെ കൽബ് ക്ലിയർ ചെയ്യുക, നമ്മുടെ ആശയങ്ങൾ ആശകളും നല്ലതുപോലെ ആവുക, നമ്മുടെ ഇടപഴകലുകൾ, നമ്മൾ ഇടപഴകൂലേ ഓരോ ആളോട് സംസാര രീതി ഇടപഴകുന്നത് നല്ലതായി വരിക. അതുപോലെ തന്നെ നമ്മൾ ആരോട് സംസാരിക്കുമ്പോൾ അത് തെറ്റായി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് ചൊല്ലുന്ന വായിൽ എപ്പോഴും തന്നെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ നമ്മൾ സംസാരിക്കുള്ളൂ. അതിനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും തേടുന്ന തേട്ടം അള്ളാഹു കബൂൽ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തൗഫീഖ് അനുഗ്രഹിച്ചു തരാനും എല്ലാ ഉയർച്ചയിലും പദവിയിലും നമ്മളെ എത്തിക്കാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ.